Hi friends, welcome back to my video. ഇന്ന് ഞാൻ ആവണക്കെണ്ണ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു ബൗളിലേക്ക് ആവണക്കെണ്ണ ഒരു സ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ നമ്മളെ നാടൻ കോക്കനട്ട് ഓയിൽ, ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഡബിൾ ബോയിങ് മെത്തേഡിൽ നമ്മൾക്ക് ചൂടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇത് ഓയിൽ കയ്യിലേക്ക് ആക്കിയിട്ട് നല്ല രീതിയിൽ ഉരച്ചിട്ട് മുടിയിൽ തേച്ചാലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.